യുട്യൂബിൻ്റെ ആദ്യ വീഡിയോ ആണിത്. ആദ്യ വീഡിയോ ഒക്കെ ഇപ്പോൾ ഏകദേശം 19 വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ ഏകദേശം കണ്ടത് 31 കോടിയിലധികം ആളുകളാണ് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്കൊന്ന് കാണാം, എന്താണ് അതിൻ്റെ പ്രത്യേകത, അതിന് എത്രത്തോളം ആ വീഡിയോ ഇട്ട ആക്ക് ഇന്നത്തെ അവസ്ഥ നമുക്ക് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
Alright, so here we are in front of the elephants. And cool thing about these guys is that they have really, really, really long trunks, and that's cool. And that's pretty much all there is to say.
Javed Kareem എന്ന വിദ്യാർത്ഥിയാണ് എന്ത് ചെയ്യുന്നത്, ആദ്യമായിട്ട് യൂട്യൂബിൽ ഒരു വീഡിയോ ഇടുന്നത്. അന്ന് യൂട്യൂബിൽ ആദ്യം മീ അറ്റ് the zoo എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ് ഇട്ടത്. ഏകദേശം 19 സെക്കൻഡേ ആ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. 19 സെക്കൻഡിലെ വീഡിയോ ആണ് ഇപ്പോൾ 19 വർഷം മുന്നേ ഇട്ട വീഡിയോ ആണെന്നുള്ള കൂടി പ്രത്യേകത അതിനുണ്ട്. ഒരു സാന്റിയാഗോ മൃഗശാലയിൽ ആന പിന്നെ നിന്നുകൊണ്ട് അദ്ദേഹം ആനയുടെ അടുത്ത് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. ആനയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ചിത്രീകരിച്ചൊരു വീഡിയോ ആണ് ഇത്. 2005 യൂട്യൂബ് തുടങ്ങുന്നതിന് മുന്നേ ചിത്രീകരിച്ച ഒരു വീഡിയോയും കൂടിയാണ്. ഓക്കെ, അത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഗുണനിലവാരം കുറവാണെങ്കിൽ കൂടിയും എന്ത് ചെയ്യുന്നുണ്ട്, ഡിജിറ്റൽ രംഗത്തൊരു വിപ്ലവം സൃഷ്ടിച്ച വീഡിയോ ആയതുകൊണ്ടാണ് നമ്മൾ ഇത് ജസ്റ്റ് എടുത്ത് പറയാൻ കാരണം. പിന്നീട് എന്ത് സംഭവിച്ചു, 2006-ല്, 2005-ല് യൂട്യൂബിൽ ആദ്യത്തെ വീഡിയോ ആയിട്ട് അദ്ദേഹം ഇട്ടതാണ്. പിന്നെ 2006-ല് യൂട്യൂബ് അന്ന് അത്ര പ്രചാരണമല്ല യൂട്യൂബ് തുടക്കത്തിൽ. പിന്നെ ടെക് ഭീമനായിട്ടുള്ള ഗൂഗിൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ 1.65 ബില്യൺ ഡോളറിന് യൂട്യൂബെ സ്വന്തമാക്കുന്നുണ്ട്. അതേസമയം എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹം സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു, കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയായിരുന്ന കരീമിന് ഗൂഗിൾ സ്റ്റോക്കിന്റെ എത്ര അന്ന് കൊടുത്തിട്ടുണ്ട്, 1,37,443 ഷെയറുകൾ എന്ത് ചെയ്യുന്നുണ്ട്, കരീമിന് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം അന്നത്തെ നോക്കുകയാണെങ്കിൽ 64 ദശലക്ഷം ഡോളർ, ഏകദേശം അന്നത്തെ 533 കോടി രൂപയാണ് എന്ത് ചെയ്യുന്നത് അതിന് അദ്ദേഹത്തിന് കിട്ടുന്നത്. ഓക്കെ, മൂല്യമുള്ളതായിട്ടാണ് കിട്ടുന്നത്. പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പൊ ഈ ഏപ്രിൽ 23 നോക്കുമ്പോൾ എന്താണ് നമ്മുടെ ഈ വീഡിയോയുടെ 19ാം വാർഷികമാണ്. ഓക്കെ, ഇതുവരെ ഏകദേശം 317 മില്യൺ ആളുകൾ എന്ത് ചെയ്തിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ആനകളെ കൂടെ നിന്നുകൊണ്ട് അദ്ദേഹം എടുക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പൊ ആനയെക്കുറിച്ച് പ്രത്യേകത പറയുന്നുണ്ട്, ഇവയ്ക്ക് എന്ത് ചെയ്യുന്നു, നീളമുള്ള തുമ്പിക്കൈകളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ട് അദ്ദേഹം ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ വേണ്ടിയൊക്കെ ആവശ്യപ്പെടുന്ന വീഡിയോ ആണ്. പിന്നെ അതിനുശേഷം യൂട്യൂബ് ഗൂഗിൾ ഏറ്റത്തിന് ശേഷം എന്ത് ചെയ്യുന്നുണ്ട് അദ്ദേഹം, പിന്നീട് ചില ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ അതിന് ശേഷം നടത്തുന്നുണ്ട്. അപ്പം പറഞ്ഞത്, ആദ്യമായിട്ട് ഒരാൾ യൂട്യൂബിലിട്ട വീഡിയോയും പിന്നീട് യൂട്യൂബ് അദ്ദേഹത്തിൻ്റെ തന്നെ എന്താണ് ഭാഗ്യം എന്നുള്ള രൂപത്തിൽ യൂട്യൂബ് പിന്നെ മറ്റൊരാൾ ഏറ്റെടുക്കുകയും അതിന് സ്റ്റോക്സ് ഒക്കെ അദ്ദേഹത്തിന് കിട്ടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് യൂട്യൂബിൻ്റെ ഫസ്റ്റത്തെ വീഡിയോ. അപ്പോൾ നമ്മളൊക്കെ യൂട്യൂബിലാണ് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇടുന്നതും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പല കാര്യങ്ങളും യൂട്യൂബിലൂടെയൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ കണ്ടപ്പം നിങ്ങൾക്കും കാണിച്ചു തരണം തോന്നി, അതിനെക്കുറിച്ച് ജസ്റ്റ് എന്താണ് ചില കാര്യങ്ങൾ പറഞ്ഞു തരണം തോന്നി. Okay, bye.